കേരകർഷകർക്ക് ആശ്വാസമായി നാളികേര വിലയിൽ വൻ കുതിപ്പ്. 10 ദിവസത്തിനിടെ ക്വിന്റലിന് 6,000 രൂപയിലധികമാണ് വിലയിൽ വർധനവുണ്ടായത്. റെക്കോർഡ് വില വർധനവുണ്ടായതോടെ സജീവമായിരിക്കുകയാണ് നാളികേര വിപണി.
നാളികേര കർഷകരെ അമ്പരപ്പിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വില കുതിച്ചത്. പച്ചത്തേങ്ങ, കൊട്ടത്തേങ്ങ, രാജാപൂർ, ഉണ്ടക്കൊപ്ര എന്നിവയുടെ വിലയാണ് മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും ഉയർന്നത്. രാജാപൂർ കൊപ്രയ്ക്ക് കിൻഡലിന് 22,000 രൂപയും ഉണ്ടയ്ക്ക് 19,000 രൂപയും കൊപ്രയ്ക്ക് 13,000 രൂപയും കൊട്ടത്തേങ്ങയ്ക്ക് 14,000 രൂപയുമായി വില ഉയർന്നു. നവരാത്രി, ദീപാവലി എന്നിവയുടെ മുന്നോടിയായി ഉത്തരേന്ത്യയിൽ ആവശ്യക്കാർ ഏറിയതാണ് വില വർധനയ്ക്ക് കാരണമെന്നാണ് സൂചന. ഉൽപാദനം കുറഞ്ഞതും വിലവർധനയ്ക്ക് കാരണമായിട്ടുണ്ട്. പച്ചത്തേങ്ങ കിലോയ്ക്ക് 35 വരെ ഉണ്ടായിരുന്നത് കഴിഞ്ഞ ദിവസം 40 വരെ ഉയർന്നിരുന്നു.
കർഷകർക്ക് കേന്ദ്രം നാളികേരത്തിന് താങ്ങുവില ഏർപ്പെടുത്തിയതിന് ശേഷം ഇപ്പോൾ കഴിഞ്ഞ 2-3 മാസമായിട്ട് നാളികേരത്തിൻ്റെ വില ഇൻക്രീസ് ചെയ്ത് വരുന്നുണ്ട്. അത് 22 റുപ്യ വരെ താഴോട്ട് പോയ സ്ഥലത്തുനിന്ന് ഇപ്പോൾ ഏതാണ്ട് 40 രൂപയിലെത്തി നിൽക്കുകയാണ്. കുറേ കാലത്തിൻ്റെ ഇടയ്ക്ക് ഉള്ള ഏറ്റവും നല്ല വിലയാണ് ഇത്. കേന്ദ്രത്തിൻ്റെ താങ്ങുവിലയോടൊപ്പം തന്നെ സംസ്ഥാനത്തിൻ്റെ പങ്ക് കൂടി ഉറപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിലുള്ള നിവേദനങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇളനീര് നമ്മളൊക്കെ ഇളനീര് പറിച്ച് കൊടുക്കുന്നൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഇളനീർ ഇന്ന് ഇളനീരിൻ്റെ ആൾ വിളിച്ച് നമുക്ക് 15 രൂപ എന്നുള്ളത് 20 രൂപ തരാ എന്ന് പറഞ്ഞിട്ട് അത് നാളികേരത്തിൻ്റെ വിലേനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ആളുകൾക്ക് ഈ വില കിട്ടുന്നത്.
വിലയിൽ വർധനവ് തുടരുകയാണെങ്കിൽ ഒരു തേങ്ങയ്ക്ക് 30 രൂപയോളം ലഭിക്കുമെന്നാണ് കർഷകരുടെ പ്രതീക്ഷ. janam, Kozhikode.